പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാർഗഴി ചതിച്ചോ എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ വരുണും കൂട്ടരും. ഇതേ തുടർന്ന് അന്വേഷണവുമായി എത്തുന്ന വരുൺ അവിടെ വെച്ച് മാർഗഴിയെ കാണുന്നു. പക്ഷേ വരുണിന്റെ വരവ് മനസ്സിലാക്കിയ മാർഗഴിയാകട്ടെ ഗീതുവായി അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, എന്താ വരുണെ ഇവിടെയെന്ന് ചോദിക്കുകയും വരുണിനെ വിരട്ടുകയും ചെയ്യുന്നു. ഇതോടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇതിനിടയിൽ രാധികാമ്മയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ ചതികൾ പ്ലാൻ ചെയ്യുകയാണ് ഗോവിന്ദും ഗീതുവും അതുപോലെ തന്നെ ഇപ്പോൾ മാർഗഴിയും. മാത്രവുമല്ല, അവരുടെ തന്ത്രം പൊളിക്കണം എന്നും കൂടെ നിൽക്കുന്ന അനാർക്കലിയെയും അതുപോലെ തന്നെ ദാസിനെയും തിരിച്ചടിക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ പുതിയ നീക്കങ്ങളുമായി എത്തുകയാണ്. ഇതേ തുടർന്നാണ് മാർഗഴി ചതിച്ചു എന്നും സത്യങ്ങൾ മനസ്സിലാക്കി എന്നും ദാസും അനാർക്കലിയും മനസ്സിലാക്കുന്നത്. ഇതോടെ പ്രതികാരം ചെയ്യാൻ അവർ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്.